ദൈവത്തിനെ സ്തുതിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. അതുപോലെ തന്നെ എൻ്റെ എല്ലാ ഗുരുക്കന്മാരുടെയും അനുവാദത്തോടു കൂടിയും അനുഗ്രഹത്തോടു കൂടിയും ഞാനിതാ നിങ്ങളുടെ മുന്നിൽ എൻ്റെ അറിവുകൾ പങ്കുവെക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി മാജിക് മോർണിംഗ്. ഈ ഒരു അവസരം തന്നതിന് ആദ്യമായി ഞാൻ ഈ പ്ലാറ്റ്ഫോമിനോടും അതുപോലെ തന്നെ എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാവരോടും ഞാൻ അങ്ങേയറ്റം നന്ദി അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് ക്ലാസ് തുടങ്ങാം. ഇന്ന് നമ്മളൊരു വിഷയം വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മളെ സാറ് വിളിച്ച് എന്നോട് ചോദിച്ചപ്പോൾ നാളെ ക്ലാസ് എടുത്തൂടെ എന്ന് ഇതായിട്ട് സാർ ചോദിച്ചപ്പോൾ എന്തായിരിക്കും വിഷ വിഷയം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക എന്നായിരുന്നു പറഞ്ഞത്. അപ്പൊ നമ്മൾ മനസ്സിനെ എങ്ങനെ പാകപ്പെടുത്തി എടുക്കണം, എങ്ങനെ ഷാർപ്പൻ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഒരുപാട് ദിവസങ്ങളായി ക്ലാസ് സൈഫ് സാറിനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നി എല്ലാവർക്കും ആവശ്യമുള്ള ഒരു സംഭവമാണ് മണി എന്ന് പറയുന്നത്, പണം എന്ന് പറയുന്നത്. പണം എങ്ങനെ നമ്മളിലേക്ക് ആകർഷിച്ചെടുക്കാം എന്നതിനെ കുറിച്ച് എനിക്കറിയുന്ന ഒരുപാട് മെത്തേഡ്സുകൾ ഉണ്ടായിരിക്കാം. അതിൽ ചില മെത്തേഡ്സുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം എന്ന് ഞാൻ ഉദ്ദേശിച്ചു. അതിനകത്ത് നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് ഇതിനകത്ത് ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകൾ നമ്മൾ ചെറുപ്പ ചെറുപ്പത്തിൽ അതല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് നമ്മൾ അറിയാതെ നമ്മുടെ മൈൻഡിലേക്ക് കയറി വന്നത് കൊണ്ടാണ് നമുക്ക് ഈ മണി അല്ലെങ്കിൽ പണത്തിനെ ആകർഷിക്കാൻ നമുക്ക് കഴിയാതെ പോയ പോകുന്നത് എന്ന് പലരിൽ നിന്നായിട്ടും പല ക്ലാസ്സുകളിൽ നിന്നായിട്ടും എനിക്കറിയാൻ സാധിച്ചു. അതിനെ നമ്മൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമ്മളിൽ നിന്നും എടുത്ത് കളയുക എന്നുള്ളത് ഒറ്റ ക്ലാസ് കൊണ്ടോ അല്ലെങ്കിൽ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടോ നമ്മളെ കൊണ്ട് സാധിക്കുന്നൊരു കാര്യമല്ല. കാരണം നമ്മൾ ജീവിച്ചു പോകുന്ന സമയം തൊട്ട് ഇതുവരേക്കും അങ്ങനെയാണ് കണ്ടീഷൻ ചെയ്ത് വെച്ച് അല്ലെങ്കിൽ നമ്മൾ കേട്ടു പോന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് മെഡിറ്റേഷനിലൂടെയും ഒരുപാട് നെഗറ്റീവ് അഫർമേഷൻ നമ്മളിൽ നിന്നും ഒഴിവാക്കുന്ന ആ സ്ഥലത്തേക്ക് പോസിറ്റീവ് അഫർമേഷൻ കൊടുത്തുകൊണ്ട് വേണം നമ്മൾ ഈ മണി മാഗ്നറ്റിനെ ആകർഷിക്കാൻ, പണത്തിനെ നമ്മൾ ആകർഷിക്കണം എന്നുണ്ടെങ്കിൽ. എന്തായാലും ഞാൻ ഇതിനു മുമ്പായിട്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഇബ്രാഹിം. ഞാൻ മലപ്പുറം സ്വദേശിയാണ്. കുറുവ പഞ്ചായത്തിൽ കണ്ണൂർ ഷോപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ അവിടെയാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് മേഖലയിലൂടെ കടന്നു വന്ന് പലതും ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ എൻ്റെ മാതാപിതാക്കളോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുമായിരുന്നു. ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കും. അത് കുട്ടികളുടെ സ്വഭാവമാണ്, എന്താണ് അതെങ്ങനെ. പക്ഷെ ഞാൻ ചോദിക്കുന്ന സമയത്ത് അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കും. അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഇവര് ഇങ്ങനെ ഒരു എന്താ പറയാ, പെട്ടെന്ന് ഒരു കറണ്ട് പിടിച്ച പോലെ ഇങ്ങനെ ഒരു തമ്മിലിങ്ങനെ പരസ്പരം മുഖത്ത് നോക്കുമ്പോൾ എനിക്കെന്ത് സംശയത്തിൽ ചോദിക്കാൻ പാടില്ലായിരുന്നു.
പിന്നെ അവർ പരസ്പരം പറയും, എന്തല്ലേ നമ്മളൊന്നും ഈ പ്രായത്തിലൊന്നും ഇങ്ങനൊന്നും ചിന്തിച്ചിരുന്നില്ല എന്നുള്ളത്. അപ്പൊ എനിക്ക് മനസ്സിലായി, ഞാൻ അവർ ചിന്തിക്കാത്ത ചിന്തിച്ചത് കൊണ്ടാണ് അവരിങ്ങനെ ഈ പരസ്പരം നോക്കി അത്ഭുതപ്പെടുന്നത് എന്ന് മനസ്സിലാക്കി. അങ്ങനെ സ്കൂൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ എനിക്കൊരു ഇത് തോന്നുന്നില്ല. അങ്ങനെ ഞാൻ പള്ളിയിൽ പഠിക്കാൻ പോയി. അങ്ങനെ ഒരുപാട് മെക്കാനിസം, അങ്ങനെ അങ്ങനെ ഒത്തിരി മേഖലകൾ അവിടെ ഒന്നും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. അങ്ങനെ പിന്നെ ഗൾഫിൽ പോകുന്ന സമയത്ത് ഗൾഫിൽ പോയപ്പോൾ, കാരണം ഇതിൻ്റെയൊക്കെ ഒരു റീസൺ എന്ന് വെച്ചാൽ നമ്മളൊരു അങ്ങനത്തെ ഒരു ചുറ്റുപാട്, ഒരു സാമ്പത്തിക അല്ലെങ്കിൽ ദരിദ്ര കുടുംബത്തിൽ എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു ചുറ്റുപാടിലൂടെ നമ്മൾ കടന്നു വന്നപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഞാൻ കാണുന്ന ഒരു പ്രോബ്ലംസ് പണത്തിൻ്റെ ഒരു കുറവാണ്. ഈ പണം എങ്ങനെ നല്ല രീതിയിൽ നമ്മൾ പഠിച്ചിട്ടുള്ള മതത്തിൽ നമ്മൾ അടിവെച്ചിട്ടുള്ള നല്ല നന്മയിലൂടെ എങ്ങനെ പണം ഉണ്ടാക്കും എന്നുള്ളതിനെ കുറിച്ചായിരുന്നു എൻ്റെ യാത്ര. അപ്പൊ എവിടെ ചെല്ലുമ്പോഴും നമുക്ക് ആ നന്മയിലൂടെ ഉണ്ടാക്കുന്നത് കാണാൻ കഴിയുന്നില്ല. നമ്മളെ പഠിപ്പിച്ച ആളുകൾക്ക് വരെ ഇപ്പൊ നമ്മളോട് കള്ളം പറയരുത് എന്നുള്ളത് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അവരോട് നമ്മളോട് തന്നെ പറയും ചില സമയത്ത് കള്ളം പറയാമോ എന്നുള്ളത്. അപ്പൊ ഇതൊരു കൺഫ്യൂഷനായി, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്നുള്ളത്, എങ്ങനെ നന്മയിലൂടെ ഉണ്ടാക്കുക. അപ്പൊ ഞാൻ അങ്ങനെ ഗൾഫിൽ പോകുന്ന സമയത്ത് അവിടെ സമ്പന്നരായിട്ടുള്ള ആളുകളുടെ ഒരു ചുറ്റുപാട്, അവരുടെ ഒരു പ്രവർത്തനം, അപ്പൊ എനിക്ക് മനസ്സിലായി സമ്പത്ത് ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു മൂല്യം, അതല്ലെങ്കിൽ അത് ഉണ്ടാകുന്ന രീതി, ഉണ്ടാക്കുന്ന രീതി വേറെ തന്നെ. കാരണം അവർക്കൊരു വേറെ ക്വാളിറ്റിയും അവർക്ക് വേറൊരു ഒരു നല്ലൊരു സ്വഭാവം, ഒരു സ്നേഹം കാര്യങ്ങളൊക്കെ അവർക്ക് കാണുന്നുണ്ട്. ഇത് എങ്ങനെ എന്നിലും വളർത്തിയെടുക്കാം, അതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അപ്പൊ അതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഞാൻ അങ്ങനെ പി പി വിജയൻ സാറിന്റെ ക്ലാസ് അവിടുന്ന് യൂട്യൂബിലൂടെ കേൾക്കാം, യൂട്യൂബല്ല സോറി ഫേസ്ബുക്കിലൂടെ കേൾക്കാൻ ഇടയായി. അങ്ങനെ ഞാൻ അവിടുന്ന് അവിടുന്ന് തന്നെ ബുക്ക് ചെയ്ത് വിസ ക്യാൻസൽ ചെയ്ത് ഞാൻ ഇവിടെ വന്ന് അങ്ങനെയാണ് പിന്നെ ഞാനിവിടെ കണ്ണട ഷോപ്പ് നടത്തി അങ്ങനെ വന്ന് ഇരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒത്തിരി, അത് ഒരു ക്ലാസ് കൊണ്ട് രണ്ട് ക്ലാസ്, ഒരുപാട് ക്ലാസ്സുകൾ ഞാൻ അറ്റൻഡ് ചെയ്ത് അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തി. ഇപ്പൊ ഈ ഒരു സ്റ്റേജിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം മണി മാഗ്നറ്റ് എന്ന് പറയുമ്പോൾ മണിയെ ആകർഷിക്കുക, പണത്തിനെ ആകർഷിക്കുക എന്ന് പറയുന്നത് ഇപ്പൊ ഇതിൽ കൂടുതലും സ്ത്രീകളായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എപ്പോഴും ഷെയ്ഖ് സാർ പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്നിരുന്നാലും മണി മാഗ്നറ്റ് എന്ന് പറയുന്ന ഈ സംഭവം, പണം നമുക്ക് ആകർഷിക്കണം എന്നുണ്ടെങ്കിൽ ശരിക്കും ആദ്യം ഒരു ഫാമിലി അറ്റാച്ച്മെന്റ്, ഫാമിലി നല്ലൊരു ബന്ധം നമുക്കുണ്ടായിരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. പ്രത്യേകിച്ച് പുരുഷന്മാരിൽ ബിസിനസ് നടത്തുന്ന ആളുകളിൽ പ്രത്യേകിച്ചും അത് ഉണ്ടായിരിക്കൽ വളരെ അനിവാര്യമാണ്.
അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു ക്ലാസ്സിൽ, ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എനിക്ക് വളരെ അങ്ങേയറ്റം നന്ദി പറയാൻ. കാരണം ഞാൻ ഒരുപാട് ക്ലാസ്സുകൾ പോയി അറ്റൻഡ് ചെയ്യും, ഞാൻ ഒരുപാട് ക്ലാസ്സുകൾ കേൾക്കും, ഞാൻ ഒരുപാട് പഠിക്കും, ഞാൻ ഒരുപാട് എഴുതിക്കൊണ്ടിരും എന്നല്ല, എന്നതിനപ്പുറം എൻ്റെ ഫാമിലിക്ക് അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക്, എൻ്റെ ഭാര്യയ്ക്ക്, ഇവർക്ക് ഇത്തരം പോസിറ്റീവ് മെന്റാലിറ്റി കൊടുക്കാൻ എല്ലാ ദിവസവും രാവിലെ എനിക്ക് കഴിയാറില്ല. അപ്പം നമ്മളൊരു പേയ്മെന്റ് ക്ലാസ് ചെയ്യുകയാണെങ്കിൽ അത് എനിക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ, അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അത് അവർക്ക് കിട്ടി തുടങ്ങി, അവരും അതിൽ സന്തോഷവാനാണ്. ഇപ്പോൾ എൻ്റെ ഫാമിലി, എൻ്റെ വൈഫ്, ഇവരെല്ലാം എന്നെ വളരെ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഈ രണ്ട് മൂന്ന് മാസം ആയിട്ട് സാമ്പത്തികമായിട്ട് ഞാൻ വളരെ സന്തോഷവാനാണ്. ഫാമിലിയായിട്ടും വളരെ സന്തോഷ സന്തോഷത്തിലാണ്. എൻ്റെ ബിസിനസ്സിലൊക്കെ നല്ല ഉയർച്ചയും സന്തോഷവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിന് ആദ്യമായിട്ട് നമ്മളെ സേഫു സാറിന്, അതുപോലെ ഹിദായത്ത് സാറിന് മൊത്തു, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് ബി മാജിക്കിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, ഇനി സ്ത്രീകളാണ് കൂടുതൽ എന്നുള്ളത് കൊണ്ട് ഞാൻ ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ പള്ളിയിൽ ഓതാനൊക്കെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളും കൂടി എനിക്കിതിൽ നിങ്ങൾക്കൊന്ന് വ്യക്തമാവാൻ വേണ്ടി പറയാണ്. അതല്ലാതെ ഇതിൽ പല മതത്തിലുണ്ട്, ഞാനൊരു മതത്തിന് മാത്രം എടുത്തു പറയുക എന്നുള്ളത് ഉദ്ദേശിക്കരുത്. എല്ലാ മതത്തിലുണ്ടാവും അവർ, പക്ഷെ അത് ആ മതത്തിന്റെ ആയത്തിൽ നമ്മൾ പഠിക്കാത്തത് കൊണ്ട് നമുക്ക് കിട്ടാതെ പോയ അറിവുകളായിരിക്കാം. അപ്പൊ ഞാൻ പഠിച്ചത് ഞാൻ പറയാം. അതായത് പണ്ട് ദൈവം പിന്നെ ആദമിനെ സൃഷ്ടിച്ചിട്ട് സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചപ്പോ സ്വർഗത്തിലെ എല്ലാ അനുഭൂതി, സ്വർഗം നമുക്ക് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാ അനുഭൂതികളോടും കൂടി ജീവിക്കുന്ന സമയത്ത് ദൈവം ചോദിച്ചു ആദമിനോട്, അല്ലേ ആദമേ സന്തോഷമല്ലേ എന്ന് ചോദിച്ചപ്പോ ആദം നബി പറഞ്ഞത്, പ്രവാചകർ പറഞ്ഞത് എന്താ വെച്ചാല്, എന്ത് സന്തോഷം, ഇതെല്ലാം ഉണ്ടായിട്ട് എന്ത്, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എൻ്റെ കൂട്ടിനൊരാളില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് നമ്മളിപ്പോ വേണമെങ്കിൽ പറയാം മെഡിറ്റേഷൻ എന്ന്. അങ്ങനെ അത്തരം ഒരു മെഡിറ്റേഷനിലൂടെ അദ്ദേഹത്തിന്റെ ഹൃദയത്തോട് ചേർത്ത് നിൽക്കുന്ന ഏറ്റവും വളഞ്ഞിരിക്കുന്ന ഭാര്യ വാരിയെല്ല് ഇടത് ഭാഗത്തു നിന്ന് ഊരിയെടുത്തിട്ട് അതിൽ നിന്നാണ് ഹവ്വ എന്ന് പറയുന്ന ഭാര്യയെ സൃഷ്ടിക്കുന്നത്. അപ്പൊ ഈ ഇത് ഹൃദയത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു എല്ലായതുകൊണ്ട് തന്നെ ഒരു പുരുഷന് അവൻ സക്സസ്ഫുൾ ആകുന്നില്ല. അവന് അത് സമ്പത്തിലാണെങ്കിലും സന്തോഷത്തിലാണെങ്കിലും ഏത് മേഖലയിലും അവൻ ഫുള്ളി അവൻ എനർജറ്റിക് ആവണം എന്നുണ്ട്. ഈ ഹൃദയത്തോട് ചേർന്ന് കിടക്കുന്ന ഈ എല്ല് എന്ത് ചെയ്യണം, അതും നമ്മളോട് ചേർന്ന് നിൽക്കേണ്ടത്. അത് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്കതിൽ അനുഭൂതി കണ്ടെത്താൻ കഴിയുള്ളൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഞാനിപ്പോൾ അനുഭവിക്കുന്നത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. എനിക്കതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഈ പ്ലാറ്റ്ഫോമിനോടും അതിലേറെ ദൈവത്തോടും ഞാൻ സ്തുതിക്കുന്നു, നന്ദി അറിയിക്കുന്നു. അല്ലെങ്കിൽ ഇതും കൂടെ നമുക്ക് കൂടുമ്പോഴാണ് നമുക്കൊരു യഥാർത്ഥ മണി മാഗ്നറ്റ് ആവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതിന് നമ്മൾ എല്ലാവരും പരസ്പരം പല വിട്ടുവീഴ്ചകളും ചെയ്തു കൊടുക്കേണ്ടതുണ്ടായിരിക്കാം. അത് നമ്മുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിരിക്കട്ടെ, അതിന് നമുക്ക് സാധിക്കട്ടെ എന്ന്. സമ്പത്തിനെ കുറിച്ച് നമ്മൾ എന്താണ് ചിന്തിച്ചു വെച്ചിരിക്കുന്നത്? എന്താണ് സമ്പത്ത് എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റും? സമ്പത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ? സമ്പത്തിനെ കുറിച്ച് നമ്മൾ എന്താണ് ചിന്തിക്കുന്നുവോ അതാണ് സമ്പത്ത്. നമ്മൾ ചില ആളുകൾ പറയും പണം ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്, നമ്മൾ നാശമായി പോകും, അനാവശ്യമാവും, അനാവശ്യമായിട്ട് ചെലവഴിക്കും, അതല്ലെങ്കിൽ അഹങ്കാരികളാകും. ഇങ്ങനെ നമ്മൾ ചിന്തിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളിലേക്ക് ആ പണം വരിക തന്നെ. നമ്മൾ പണം ഉണ്ടാകുന്നതിന് മുമ്പ് ഹിദായത്ത് സാർ പണ്ടായി പൈസ ഉണ്ടാക്കുന്നതിന് മുമ്പ് ചെലവഴിക്കുന്നതിനെ കുറിച്ച് എഴുതി എനിക്കത് വലിയൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടിയത്. സത്യമാണ്. കാരണം ആ പണം കിട്ടുന്നതോട് കൂടിയിട്ട് നമുക്ക് എന്തെല്ലാം നല്ല നല്ല അച്ചീവ്മെന്റുകളുണ്ടോ അത് നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ പണത്തിനെ ആകർഷിക്കാനേ കഴിയുകയുള്ളൂ. ഒരിക്കലും നമുക്ക് ആ പണത്തിന് വിട്ടുപോകാൻ, പണത്തിനും തന്നെ നമ്മൾ വിട്ടുപോകാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പൊ നമ്മൾ എന്താണ് പണത്തിനെ കുറിച്ച് ചിന്തിക്കുന്നത് അതാണ് നമ്മളിലേക്ക് ആ പണം വരുന്നതും വരാതിരിക്കുന്നതിൻ്റെയും ഏറ്റവും വലിയൊരു റീസണായിട്ട് കിടക്കുന്നത്. അടുത്തത്, എന്താണ് നമ്മളെ പണത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, ചിന്തിക്കുന്നത് ഒന്ന്, അത് കഴിഞ്ഞ് സംസാരിക്കുന്നത് മറ്റൊന്ന്. ചില ആളുകൾ പറയും പണം ഇന്ന് വരും നാളെ പോകും. ഇത് നമ്മൾ ചില ഫിലിമൊന്നും കണ്ടതായിരിക്കും. പക്ഷെ നമ്മൾ വെറുതെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ അത് തമാശക്കായിട്ട് പോകും. നമ്മൾ ഓരോ വാക്കുകളും ഓരോ എനർജിയാണ്. അത് പോസിറ്റീവ് എനർജി പോസിറ്റീവ് വാക്കുകളാണെങ്കിൽ അത് പോസിറ്റീവ് എനർജിയും, നെഗറ്റീവ് വാക്കുകളാണെങ്കിൽ അത് നെഗറ്റീവ് എനർജി ആയിട്ട് തന്നെ ഈ പ്രപഞ്ചത്തിൽ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, ചലിച്ചുകൊണ്ടിരിക്കും എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അതിനാൽ നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി നമുക്ക് പ്രപഞ്ചത്തിലേക്ക് കൊടുക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കുക എന്ന്. പിന്നെ അത് നമ്മൾ എന്താണ് സംസാരിക്കുന്നത് അതാണ് ആ പണം നമ്മളിലേക്ക് വരുന്നതും വരാതിരിക്കുന്നതിൻ്റെയും മറ്റത്. അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനിപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ ടൈമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഓടിച്ചു പോവുകയാണ്. അതുപോലെ തന്നെ എന്ത് ഫീലിംഗ് ആണ് നമുക്ക് പണം കൈകാര്യം ചെയ്യുമ്പോഴുണ്ടാകുന്നത്? അതാ പണം നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോഴും അതല്ലെങ്കിൽ നമ്മൾ പണം വാങ്ങിക്കുന്ന സമയം എന്ത് ഫീലിംഗ് ആണ്? പല ആളുകളും ഞാൻ ഇത് പഠിച്ചതിന് ശേഷം പല മാർക്കറ്റുകളിലും പല സ്ഥലങ്ങളിലും ഞാൻ പൈസ കൊടുക്കുന്ന സമയത്ത് ഈ ഒരു സംഭവം സത്യം പറഞ്ഞാൽ ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഗൾഫിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. പഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാനത് പഠിച്ചിട്ടില്ല.
അത് അറബികൾ നമ്മളടുത്ത് പൈസ തരുമ്പോൾ വളരെ സമ്പന്നരായിട്ടുള്ള ആളുകളായിരിക്കും. പക്ഷെ അവർ ആ പണം തരുന്നതിൻ്റെ ഒരു സൂക്ഷ്മതയും ഒരു സ്നേഹവും അതിനോട് അവർ പ്രകടിപ്പിക്കുന്നൊരു ആ പണത്തിനോട് എന്നതിലേറെ ഉപരി നമ്മളോട്, പണം നമുക്കാണ് തരുന്നത്, പക്ഷെ നമ്മോട് അവർ പ്രകടിപ്പിക്കുന്ന ഒരു സ്നേഹം, എന്നിട്ടാണ് അവർ നമുക്ക് ആ പണം തരുന്നത്. അപ്പൊ നമ്മൾ എന്താണോ നമ്മളവിടെ പ്രകടിപ്പിക്കുന്നത്, പണം കൈകാര്യം ചെയ്യുന്ന സമയത്ത്, പണം കൊടുക്കുന്ന സമയത്ത് എന്ത് ഫീലിംഗ് ആണോ നമുക്കുണ്ടാകുന്നത്, എന്ത് ഇമോഷനാണോ ഉണ്ടാകുന്നത്, അതുപോലെ ആയിരിക്കും നമുക്ക് പണം നമ്മളടുത്ത് വരുന്നതും അത് നമ്മളടുത്ത് നിൽക്കുന്നതും. നമ്മിലേക്ക് സമ്പത്ത് വരാതിരിക്കുന്നതിൻ്റെ റീസൺ അത് പണം നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മളത് കുറച്ച് ആക്ടിവിറ്റീസ് അതിനകത്തുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇപ്പൊ നമുക്കത് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് നിങ്ങളോട് പറയാം. നമ്മളൊരാൾക്ക് പണം കൊടുക്കുന്ന കൈമാറുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, ആ പണത്തെ സ്നേഹത്തോട് കൂടിയിട്ട് നമ്മൾ അവർക്ക് കൊടുക്കണം. വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ആ പണത്തെ നമ്മളൊരു ചെറിയ കുഞ്ഞു കുട്ടിയെ നമ്മൾ ഏത് പ്രകാരമാണ് നമ്മൾ മറ്റൊരാളിലേക്ക് കൈ നീട്ടിക്കൊടുക്കുക, അത്രയും ഒരു ബഹുമാനത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും നമ്മൾ ആ എനർജി, എന്നിൽ നിന്നുള്ള ഈ ദൈവിക എനർജിയാണ്. പണം ഒരു ദൈവിക എനർജിയാണ്. പണത്തിന് ഒരു ദൈവികതയുണ്ട്. അത് നമ്മളാരും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം നമുക്കറിയാം, ഒരു ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുള്ള ഒരു മനുഷ്യനെ പെട്ടെന്ന് അദ്ദേഹത്തിന് ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ആദ്യം ആവശ്യം വരുന്നത് പണമാണ്. ആ മനുഷ്യന് ജീവൻ കൊടുക്കാൻ കഴിയുന്നത് പണത്തിന് മാത്രമേ കഴിയുള്ളൂ. അത് ഒരു പക്ഷെ ആ മനുഷ്യന് ആയുസുണ്ട് എന്നുണ്ടെങ്കിൽ ആ ആയുസ് നമുക്ക് നീട്ടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പണം ആവശ്യമാണ്. ആന്റിയോഗ്രാം ചെയ്യേണ്ടി വരും, ആന്റിപ്ലാസ്റ്റ് ചെയ്യേണ്ടി വരും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് മരുന്ന് വാങ്ങിക്കേണ്ടി വരും. ഇവിടെ നമ്മൾ ദൈവത്തിനെ ഉപയോഗിക്കുകയാണ്, നമ്മൾ പണമാണ് ഉപയോഗിക്കുന്നത്. ആ പണം നമ്മളൊരു ദൈവികമായിട്ട് തന്നെ നമ്മളതിനെ കാണണം. പണം പോടാ പുല്ലെന്ന് പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മളിലേക്ക് വരൂല്ല. പോ ആ പോയേ ചെയ്യുള്ളൂ. പോടാന്ന് പറഞ്ഞാൽ പോയി, പിന്നെ വരുന്ന കാര്യത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളത് പറഞ്ഞാൽ കൊടുത്തത്. അപ്പൊ ഈ ദൈവിക എനർജി നമ്മൾ എങ്ങനെയാണ് നമ്മൾ പാസ് ചെയ്യുന്നത്, മറ്റുള്ള മറ്റൊരാളിലേക്ക് കൈമാറുന്നത്, അതുപോലെ ആയിരിക്കും നമ്മളിലേക്ക് വീണ്ടും അത് തിരിച്ചു വരിക. അത് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അതിന് വേറെ കുറച്ച് മെത്തേഡ്സുകൾ പറയാം, നമുക്ക് പിന്നീട് പറയാം. ഇത് ഒരു ഒരു മാസത്തോളം കോഴ്സായിരുന്നു. ഞാനിത് ഹിദായത് സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഒരിക്കലും ഒരു ദിവസം കൊണ്ട് പറയാൻ പറ്റില്ല. പിന്നീട് ഒരു അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാവുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ആ പണത്തിന് നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം. നമുക്ക് എന്ത് ചെയ്യാം, പണം ഒരു ദൈവിക എനർജി ആണെന്നും ഇതൊരു ദൈവത്തിന്റെ ഒരു വരദാനാണെന്നും ഇത് എന്നിൽ നിന്നും പോകാനേ പാടില്ല എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ആളുകൾക്ക് ഇതിന്റെ പരിപൂർണ ഉപകാരം അവർക്കത് കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശശുദ്ധി നമുക്കുണ്ടായിരിക്കണം.
അപ്പോഴാണ് ഇത് നമ്മളിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത കൂടുന്നത്. ഈ സമയങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പൈസ കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ പോസിറ്റീവായിട്ടുള്ള ഫീലിംഗ് ഉണ്ടായിരിക്കണം. ഇപ്പൊ നമ്മൾ ഒന്ന് സ്വയം ഒന്ന് അനലൈസ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്കൊക്കെ തന്നെ ഒരു സാധനം പലയിടത്തു നിന്നും നമ്മൾ പണം കൊടുത്ത് സാധനങ്ങൾ വാങ്ങിക്കുന്ന വ്യക്തികളാണ് നമ്മളെല്ലാവരും. നിത്യേന നമ്മൾ പണം കൊടുത്തിട്ടാണ്. നമ്മൾ ആ പണം കൈമാറുന്ന സമയത്ത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ എന്ത് ഫീലിംഗ് ആണ് നമുക്ക് വരുന്നത്? നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെ പൈസ കൊടുത്ത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കും. അപ്പോൾ സന്തോഷമില്ലാതെ പണത്തിനെ നമ്മൾ ഒരാളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് നമുക്ക് സന്തോഷം തരുന്ന രൂപത്തിൽ അത് നമ്മളിലേക്ക് തിരിച്ചു വരുന്നത്? അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ പണം കൈമാറുന്ന സമയത്ത് വളരെ എനർജിയോട്, പോസിറ്റീവ് എനർജി ആയിട്ട് വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ ആ പണത്തെ കൈകാര്യം ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്കൊരു മണി മാഗ്നറ്റ് ആവണം, അല്ലെങ്കിൽ പണത്തെ ആകർഷിക്കുന്ന അല്ലെങ്കിൽ സമ്പത്തിനെ ആകർഷിക്കുന്ന ഒരാളായി തീരണം എന്നുണ്ടെങ്കിൽ പോസിറ്റീവായി തന്നെ പണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും പോസിറ്റീവായി നമ്മൾ സംസാരിക്കുകയും അതേപോലെ പോസിറ്റീവായ ഒരു ഫീലിംഗ് നമുക്ക് ഉണ്ടാവണം നമ്മൾ പണമിടപാട് നടത്തുന്ന സമയത്ത്. ഇപ്പോൾ ഒരു പക്ഷേ പോസിറ്റീവായി ചിന്തിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല ആയിരിക്കാം. ഇത് നമുക്ക് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ പെട്ടെന്ന് നമുക്കിത് കേട്ട ഉടനെ തന്നെ നമുക്ക് ആ പഴയ ഹാബിറ്റിൽ നിന്നും പുതിയ ഹാബിറ്റിലേക്ക് നമുക്ക് പെട്ടെന്ന് മറികടക്കാൻ അല്ലെങ്കിൽ മാറാൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല. ഇതൊരു സാവധാനത്തിൽ നമുക്ക് ഇതിനെ നമ്മളിലേക്ക് ആകർഷിച്ചെടുക്കാം. ഈ ആദ്യം ഈ പ്രോസസ് പ്രോസസ്സിനെ നമ്മളിലേക്ക് ആകർഷിച്ചെടുത്തതിന് ശേഷം പിന്നീടാണ് നമുക്ക് ആ പണത്തിനെ ആകർഷിച്ചെടുക്കാൻ കഴിയുള്ളൂ. കാരണം നമ്മളെ മൈൻഡിൽ കിടക്കുന്നത് ഇത്ര കാലം ഇതുവരെ അതായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരു ചില കാര്യങ്ങൾ, ചില ഒരുപാട് നെഗറ്റീവ് അഫർമേഷൻസുകൾ നമ്മൾ കേട്ട് കേട്ട് നമ്മുടെ മൈൻഡിലുണ്ട്. ഒരുപാട് അഫർമേഷൻസുകൾ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്, ഒരുപാട് നമ്മൾ പ്രവർത്തിച്ചു പോയിട്ടുണ്ടായിരിക്കാം. അപ്പൊ അതിൽ നിന്നെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? മനഃപൂർവ്വം ഇപ്പൊ നമ്മൾ മാറിക്കൊണ്ടിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് പിന്നീട് നമുക്ക് ആ കൈകാര്യം ചെയ്യുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. അതെന്തൊക്കെയാണ് അഫർമേഷൻസ് എന്നുള്ളത് നമുക്ക് നോക്കാം, പറയാം. പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, തെറ്റായ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അത് എവിടുന്നാണെന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല, അത് നമുക്കറിയുന്നില്ല. ഒരു കാര്യം നമ്മളിലേക്ക് കിട്ടുമ്പോൾ ഇങ്ങനൊരു അഫർമേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ സംസാരം ഞാൻ കേൾക്കുന്നത്, അല്ലെങ്കിൽ അത് കേട്ടത് ഞാൻ വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് ഞാൻ പറയുന്നത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് നമുക്കറിയുന്നില്ല, തെറ്റാണോ ശരിയാണോ നമുക്കറിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കേട്ടത് തെറ്റാണോ ശരിയാണോ അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ആകർഷിച്ചിട്ടുണ്ട്, അത് ഉള്ളിൽ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും വീണ്ടും ഇപ്പൊ ഒരു ദിവസം നമ്മളെ നമ്മുടെ സാറ് പറയണ്ടായി, ക്ലാസ് ബുക്ക് റീഡിങ് നടക്കുന്ന സമയത്ത് നമ്മളെ മൈൻഡിലെ ഒരു സംഭവമുണ്ട്, അതിലേക്ക് നമ്മളിത് കൊടുക്കുന്നതോടുകൂടി അതിങ്ങനെ റിപ്പീറ്റായി റിപ്പീറ്റായി വന്നുകൊണ്ടിരിക്കും എന്ന് സേഫ് സാറ് പറയണ്ടായി. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നത് നമ്മൾ ആ ഒരു പ്രോസസ്സിലേക്കാണ്. അതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിക്കൊണ്ടേ ഇരിക്കും. അപ്പൊ അത് റിപ്പീറ്റ് ആകുന്നതോട് കൂടി അത് പിന്നെ അവിടെ കണ്ടിന്യൂ ചെയ്ത് ചെയ്തു അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തായി, പിന്നെ നമ്മളിലേക്ക് പിന്നെ ആ ഒരു സംഭവം ഒരു ബ്ലോക്ക് മണി ബ്ലോക്ക് ആയിട്ട് കിടക്കുന്നു. അപ്പൊ അതിനെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം? ആകർഷണ നിയമം ഉപയോഗിച്ച് പണത്തെ ആകർഷണം. അതിനു മുമ്പ് ആദ്യം കുറച്ച് നെഗറ്റീവ് അഫർമേഷൻ നമുക്ക് പറയാം. എന്താണ് നമ്മൾ നെഗറ്റീവ് അഫർമേഷൻ എന്ന് പറയുന്നത്? ലോ ഓഫ് അട്രാക്ഷനിൽ പറയുന്നു, നിങ്ങൾ എന്താണ് നിങ്ങൾ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുള്ളത് അത് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. നമ്മൾ ഇതിനു മുമ്പ് എന്താണ് നമ്മളെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചത് അതായിരിക്കും നമ്മൾ നേടുക. ഇനി നമ്മൾ എന്താണ് പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം. പലരും ചിന്തിക്കുന്നത് പണം നല്ലത് തന്നെയാണ്, പക്ഷെ പണം ദൈവികമാണ്, അല്ലെങ്കിൽ പണം എന്നിലേക്ക് വരണം എന്നൊക്കെ എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് പണം എന്നിട്ടും അത്തരം ചിന്തകൾ ഉണ്ടായിട്ട് പോലും നമ്മളിലേക്ക് വരുന്നില്ല? കാരണം അതിനേക്കാൾ ഏറെ ചിന്ത മറ്റതാണ്, മറ്റുള്ള ചിന്തകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, പണത്തിനെ ആകർഷിക്കുന്ന രൂപത്തിലുള്ള ആ മെന്റാലിറ്റിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലേക്ക് നമ്മളെ ചിന്തയെ നമ്മൾ പാകപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മളൊരു നമ്മളൊരു സാധനം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ മറ്റ് വസ്തുക്കൾ നമ്മൾ വാങ്ങിക്കുകയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ഒരാൾ വില പറഞ്ഞു കഴിഞ്ഞാൽ ആ വിലക്കുള്ള സാധനം അതുണ്ട് എന്ന് നമ്മളെ മനസ്സിനോട് നമ്മൾ ചോദിക്കും. അത് ഓക്കെയാണ്, നമുക്ക് ആവശ്യമാണ്. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ പണം കൊണ്ട് ഞാൻ ഈ സാധനം വാങ്ങിക്കുമ്പോൾ എനിക്ക് അതിലേറെ ബെനിഫിറ്റ് എനിക്കുണ്ട്, അതിൽ ഞാൻ സന്തോഷവാനാണ്. അതിലൊരിക്കലും അദ്ദേഹത്തോട് നമ്മൾ ബാർഗൻ ചെയ്യാൻ പാടില്ല. അതാണ് പണത്തിന്റെ മറ്റു പ്രത്യേകത. ഇപ്പൊ ഒരാൾ നമ്മളോട് മൂന്ന് കിലോ നൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് കിലോ നൂറ് രൂപ തരുമോ എന്നുള്ളത് നമ്മൾ ഒരിക്കലും ചോദിക്കാൻ പാടില്ല. നമ്മൾ മൂന്ന് കിലോ നൂറ് രൂപ എന്ന് പറഞ്ഞാൽ അത് കേട്ടു, പിന്നെ നമുക്ക് ചിന്തിക്കാം, ഇത് മൂന്ന് കിലോ നൂറ് രൂപ വാങ്ങിച്ചാൽ നല്ലതാണോ നല്ലതാണോ എന്നുള്ളതിനപ്പുറം എനിക്ക് ഇതുകൊണ്ട് അതിലേറെ ഉപകാരമുണ്ടോ, ഉണ്ടെങ്കിൽ അവിടെ നമ്മളത് വാങ്ങിക്കുകയല്ലാതെ ഒരിക്കലും നമ്മളവിടെ അതിന് പേശി നിൽക്കാൻ അല്ലെങ്കിൽ വില പേശാൻ നമുക്ക് പാടില്ല.
അത് നമ്മളറിയൂല, നമ്മളറിയാതെ അത് ചോദിച്ചു പോകും. അത്തരം കാര്യങ്ങൾ നമ്മളിൽ നിന്നും ഒഴിവാക്കണം. നമ്മൾക്ക് ആ പണം കൊടുക്കുന്നത് കൊണ്ട് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടുന്നില്ല. അതിന്റെ ഇരട്ടി ലാഭം ഉണ്ടായിട്ട് മാത്രമാണ് നമ്മൾ ആ പണം കൊടുത്ത ആ സാധനങ്ങളെ അല്ലെങ്കിൽ ആ ആവശ്യ വസ്തുക്കളെ നമ്മൾ വാങ്ങിക്കുന്നത്. ഇപ്പൊ ഒരു കാറാണ് എന്ന് വെക്കട്ടെ, നമ്മൾ കാറ് വാങ്ങിക്കുമ്പോൾ എത്ര ലക്ഷം നമ്മൾ കൊടുത്താലും അതിലേറെ ലക്ഷക്കണക്കിന് ഉപയോഗം അതുകൊണ്ട് നമ്മൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഏത് മറ്റു എന്ത് സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ പണമിടപാട് നടത്തുന്ന സമയത്ത് ആ നിമിഷം നമ്മൾ ലാഭത്തിലേക്ക് നോക്കി മനസ്സിനെ നമ്മൾ എന്താ സന്തോഷത്തോടെ പണമിട പണമിടപാട് നടത്തുക. അതായത് നമുക്കതിൽ കിട്ടുന്ന ലാഭം, അതുകൊണ്ട് കിട്ടുന്ന ഉപകാരങ്ങൾ. ഇപ്പൊ നമ്മളൊരു ഫുഡ് ഐറ്റംസ് ആണ് നമ്മൾ വാങ്ങിക്കുന്നത്, അത് കഴിച്ചാൽ നമുക്കുണ്ടാവുന്ന എനർജി അതൊരിക്കലും നമ്മൾ പോക്കറ്റിലിരിക്കുന്ന പണം കൊണ്ട് നമുക്ക് ആ ദൈവികമായ എനർജി നമ്മൾ അതിലേക്ക് പാസ് ചെയ്ത് അത് ആ ഫുഡ് നമ്മൾ വാങ്ങി കഴിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് യഥാർത്ഥ എനർജി നമുക്ക് ലഭിക്കുന്നുള്ളൂ. നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പഴയ എൻ്റെ ഉമ്മയൊക്കെ പറയും, തടി ഉണ്ടെന്നുണ്ടെങ്കിൽ കലിയവായിട്ട് നടക്കുക എന്ന്. അതായത് ശരീരം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതിന് ഒരിക്കലും വിലയിടാൻ പറ്റും. ഒരു മനുഷ്യന് എത്ര സമ്പത്തുണ്ടാക്കും എന്നുള്ളത് ഇന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും? നമ്മളെ കുട്ടികളെ നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റും ഇവൻ എത്ര സമ്പത്തുണ്ടാക്കും അല്ലെങ്കിൽ എത്ര പണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നുണ്ട്. ഒരു മനുഷ്യന് ഒരിക്കലും പണം കൊണ്ട് തുലനം ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യനാണ് മന നമ്മളാണ് നമ്മളെ എനർജിയാണ്. നമുക്ക് എനർജി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എനർജി പാസ് ചെയ്ത് അത് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഈ പണത്തിനേക്കാൾ എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയ ഒരു പോസിറ്റീവ് ചിന്തയോട് കൂടിയിട്ട് നമ്മൾ പണം ചെലവഴിക്കണം. പിന്നെ നമ്മൾ പണം കൊടുക്കുന്ന സമയത്ത് ഈ പണം നമ്മൾ മറ്റൊരാൾക്ക് കൈമാറുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കേണ്ട ചിന്ത, ഇത് ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഉപകാരപ്പെട്ട് പത്ത് പതിന്മടങ്ങായി അല്ലെങ്കിൽ നൂറ് മടങ്ങായി ഇത് എന്നിലേക്ക് തന്നെ സന്തോഷത്തോടെ തിരിച്ചു വരട്ടെ എന്നുള്ള തക്കത ശരിക്കും നമ്മളെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ആ പണം കൈമാറിക്കോളും. നിങ്ങൾക്ക് ഒരിക്കലും ആ പണം നഷ്ടപ്പെടില്ല. ആ പണത്തിന്റെ എത്ര മടങ്ങാണോ നിങ്ങൾ ആ സമയം ആ കൈമാറുന്ന സമയത്ത് നിങ്ങൾ ആ നിമിഷത്തിൽ നിങ്ങൾ ചിന്തിച്ചത് അത്രയും മടങ്ങായി തന്നെ നിങ്ങളിലേക്ക് അത് തിരിച്ചു വരിക തന്നെ ചെയ്യും. കുറച്ച് നമ്മൾ നെഗറ്റീവ് അഫർമേഷൻസ് അഫർമേഷൻസ് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ പലരോടും പൈസ ചോദിച്ച സമയത്ത് നമ്മളെ ബന്ധുക്കളാകാം, അല്ലെങ്കിൽ നമ്മളെ സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ മാതാപിതാക്കളാണ്. പണം ചോദിക്കുന്ന സമയത്ത് നമ്മൾ ടൂറ് പോകാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചോദിക്കും. പണം ഒരിക്കലും മരത്തിൽ കായ്ക്കുന്ന ഒരു സാധനമല്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇത് കേട്ടിട്ടില്ലാത്ത ആളുകൾ വളരെ അപൂർവമായിരിക്കും. കാരണം അത് അവരെ കുറ്റമല്ല, അവർക്കത് അറിയില്ല. ഇങ്ങനെ പറയുന്നത് ഇത് മക്കൾ കേട്ട് കഴിഞ്ഞാൽ ഇത് ഇവരെ മനസ്സിൽ ഒരുപക്ഷെ ചിലപ്പോൾ ഞാനും പറഞ്ഞിട്ടുണ്ടാവും. ഞാനിതൊക്കെ പഠിക്കുന്നതിന് മുമ്പ് ഞാനും എൻ്റെ മക്കളോട് ഒരുപക്ഷെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. കാരണം നമുക്ക് കിട്ടിയത് അതാണ്, നമ്മളത് കിട്ടുന്നതല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും നമ്മൾ അത്തരം ഒരു ചിന്തകൾ നമ്മളുണ്ടായി നമ്മൾ ആ ആവശ്യവും സാഹചര്യങ്ങളും മനസ്സിലാക്കിയിട്ട് അത് ആവശ്യമാണോ, അത് അതിലേറെ അവർക്ക് അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന പണത്തിലേറെ ഉപകാരം അവർക്ക് കിട്ടുമോ എന്ന് കിട്ടുമെന്നുണ്ടെങ്കിൽ നമ്മളത് ആ കാര്യം സാധിപ്പിച്ചു കൊടുക്കണം. അതല്ലാതെ നമ്മൾ അവിടെ പണം മരത്തിൽ കായ്ക്കുന്നതല്ല, ഇത് പറിച്ചു കൊണ്ടുവരുന്നതല്ല, ഇത് എവിടുന്ന് കിട്ടാനാണ്, ഇത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്, ഇതിന് ഒരുപാട് ബുദ്ധിമുട്ട് കിടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അവരെ മനസ്സിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മളെ മനസ്സിലുള്ള ചിന്ത എന്തായിരിക്കും? ഈ പണം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ വളരെയേറെ ബുദ്ധിമുട്ടാണ്. പണം ഉണ്ടാക്കുക എന്നുള്ളത് വളരെ കഷ്ടപ്പാടാണ്. നിങ്ങൾ നോക്കൂ, പണം ഉണ്ടാക്കുന്ന കഷ്ടപ്പാട്, കഷ്ടപ്പെട്ടിട്ട് പണം കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഈ കോൺക്രീറ്റ് പണി എടുക്കുന്ന ആളുകൾക്കാണ് പണം കൂടുതൽ. നമ്മൾക്ക് പോകുന്ന സമയത്ത് കാണും നട്ടുച്ച ഒരു വെയിലത്ത് പോലും എത്രയോ നിലകളുടെ മുകളിൽ നിന്നിട്ട് കോൺക്രീറ്റ് കയറ്റി കൊണ്ടുപോയിട്ട് അവര് വർക്ക് ചെയ്യുന്നു. വളരെ കഷ്ടപ്പെട്ട് ഭയങ്കര കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളെ. അതുപോലെ തന്നെ നമ്മളെ വേസ്റ്റേജ് വലിക്കാനുണ്ടോ ചോദിച്ചിട്ട്, ടോയ്ലറ്റിന്റെ ഗട്ടർ വലിക്കാനുണ്ടോ ചോദിച്ചിട്ട് വരുന്ന ആളുകള്, അവരൊക്കെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പണിയെടുക്കുന്ന ആളുകളാണ്. അവരുടെ അടുത്ത് നമ്മൾ എന്തെങ്കിലും സമ്പന്നരായിട്ടുള്ള ആളുകൾ നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ട് നമുക്ക് ഒരിക്കലും നമുക്ക് പണം നമ്മളിലേക്ക് വരില്ല. പണത്തിന് നമ്മൾ എങ്ങനെ ചൂസ് ചെയ്യുന്നു, പണത്തിനെ എങ്ങനെ നമ്മൾ കൈമാറ്റം ചെയ്യുന്നു, പണത്തിനെ എങ്ങനെ നമ്മൾ കൊടുക്കുന്നു, പണം നമ്മൾ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതനുസരിച്ചായിരിക്കും നമ്മളിലേക്ക് പണം വരുന്നതും പണം നമ്മളിലെ നമ്മുടെ അടുത്ത്. ഞാൻ നോട്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ട് നോട്ട് ചെയ്തോളൂ, ഒന്ന് നോട്ട് ചെയ്തോളൂ. നമുക്ക് ഈ ഒരു അഫർമേഷൻ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പത്ത് പ്രാവശ്യം നമുക്കൊന്ന് എഴുതി എഴുതി നോക്കാം. അതായത് പണം ഉണ്ടാക്കുന്നത് എളുപ്പമാണ്, പണം എനിക്ക് ലഭ്യമാണ്. പണം ഉണ്ടാക്കുന്നത് എളുപ്പമാണ്, പണം എനിക്ക് ലഭ്യമാണ്. ഈ സംഭവം നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഒരു പത്ത് പ്രാവശ്യം ഒരു നോട്ടിൽ നമ്മൾ എഴുതുക. എന്നിട്ട് നമ്മളൊരു മൂന്ന് പ്രാവശ്യം ഓരോ പ്രാവശ്യം എഴുതിയതും ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ ഇങ്ങനെ മനസ്സുകൊണ്ട് വായിക്കുക. അങ്ങനെ നമ്മൾ അടുത്തൊരു അഫർമേഷൻ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് പാസ് ചെയ്യുന്നത് വരെ ഇത് നിങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഒരു പ്രതിഫലനം നിങ്ങൾക്കുണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഇതിൻ്റെ മാറ്റം നിങ്ങൾ സംഭവിക്കും എന്ന് തോന്നുന്നു. ഞാൻ ഉറപ്പായും നിങ്ങൾക്ക് തരുന്നു. പണം ഉണ്ടാക്കുന്നത് എളുപ്പമാണ്, പണം എനിക്ക് ലഭ്യമാണ്. Okay, thank you.
ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി തോന്നുന്നു. ഇതേ സാർ?
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ. ഒരു ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും നമ്മളെ ഈ പറഞ്ഞ രീതിയിൽ ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്തതായിട്ട് നിങ്ങൾ അറിയിക്കുന്നു. ബാക്കി ഇനി ഒരു അവസരത്തിൽ പക്ഷെ അത് ഒരു മാസത്തോളം എടുക്കേണ്ട സംഭവമാണ്. ഇനി നമുക്കൊരു അവസരം കിട്ടുന്ന സമയത്ത് അടുത്ത നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്ക് പോകാം. ഇതുവരെ എന്നെ നേരിൽ ശ്രമിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പ്ലാറ്റ്ഫോമിനെ വളർത്തിയെടുത്ത സൈഫ് സാറിനും ഹിദായത് സാറിനും മുസ്തു സാറിനും എല്ലാവർക്കും തന്നെ ഈ അവസരം അവസരത്തിൽ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും നന്മയിലൂടെ പണം സമ്പാദിക്കാനും നല്ലൊരു വിജയം കാഴ്ചവെക്കാനും എല്ലാവർക്കും സാധിക്കും.